നല്ല പച്ച പേരക്ക.
ആ പച്ചപേരൊക്കെ കടക്കട്ടെ. പിന്നെ പോക്കരേ, നമ്മളാ പീടിയ ചെറിയ ചെക്കനെ ഏൽപ്പിച്ച് ശരിയാണോ?
ആ ആ ചെറിയ ചെക്കനോ? അത് നമ്മളെ പീടിയ നാട്ടുകാർക്ക് മൊത്തം അറിയണല്ലേ? ആ, അത് തൊടാനുള്ള ധൈര്യം ആർക്കും ഇല്ല.
അതറിഞ്ഞിട്ട് കാര്യമില്ല. അല്ല, ഞാൻ പറഞ്ഞു എളുപ്പത്തെ കാലം വിശ്വസിക്കാൻ പറ്റൂല ആരും.
ഞമ്മക്ക് പച്ച പേരക്കയാണ് ഇപ്പൊ ലക്ഷ്യം. ഇങ്ങോട്ട് വാ.
നടുക്കാട്ട് പച്ചപേരക്ക
ആ
കാക്ക അവിടെ പോയി. ആ കാക്കല്ല, എന്റെ ഏട്ടന്മാര്.
ഇവര് രണ്ടാളും എന്താ പറയുന്നേ?
ടോണി, ഇതാണ് പറ്റിയ അവസരം, തുടങ്ങിയാലോ?
വാസു, നമ്മൾ ഈ ഓപ്പറേഷൻ മറ്റാരും അറിയരുത്, നമ്മൾ പോലും.
എന്റെ കോണി അല്ല, എന്റെ തോണി അല്ല, എന്റെ ടോണി, നല്ലൊരു പേരിട്ടൂടെ?
വാസു,
എന്താ കഴിയുന്നേ?
വാസു, എന്റെ ആദ്യത്തെ പേര് അനക്ക് എന്താന്ന് അറിയോ?
ഇല്ല, അത് നല്ല ടോണി തന്നെ.
പഞ്ചാരക്കുട്ടൻ.
ആ കണ്ടോ, നല്ല കിളുന്ത് പേരക്ക.
കിളുന്ത് പേരൊക്കെ കടക്കട്ടെ, എല്ലാം ആകാശത്താണല്ലോ ഉള്ളത്.
ആ അതിനിപ്പോ എന്താ, നല്ല കല്ലെടുത്തിട്ട് എറിഞ്ഞാ പോരെ, പ്രശ്നം കഴിഞ്ഞ്.
അല്ല പോക്കരെ, ഈ മാതൃകൾക്ക് ചോദിച്ചാ ഇതല്ല, ഇതിനപ്പുറം കൊറേ കിട്ടൂല നമ്മ പേരക്ക.
ആ എടാ, പക്ഷെ ഞമ്മക്ക് നമ്മൾ കല്ലെറിഞ്ഞ് തല്ലിടണ സുഖം കിട്ടുവോ? കിട്ടുവോ?
അത് കിട്ടൂല. എന്നാലും
കിട്ടൂല. ഈ ഉരുണ്ട കല്ല് പോയി പെറുക്കിക്കൊണ്ടുവരും, ഞാൻ പേരക്കനെ ഉന്നം വെക്കട്ടെ.
കല്ലോ
ഹോ, ഇന്ന് ഫുട്ബോൾ കളിക്കാൻ ആരുമില്ല, എല്ലാരും ഉമ്മന്റെ വീട്ടിൽ പോയിട്ടുണ്ടാവും.
അല്ല, ഇവനിത് എത്ര നേരമായി പോയിട്ട്, എങ്ങോട്ടാ പോ?
ഓ ഓ കിട്ടി.
ആ അല്ല, ഈ കല്ല് ഉണ്ടാക്കാൻ പോയേനിയോ?
ആ ഉണ്ടാക്കാൻ പോലെ ഈയല്ലേ പറഞ്ഞ കല്ല് ഉരുണ്ടേ വേണമെന്ന്.
ആ ഉരുണ്ട
അപ്പൊ ഞാൻ അങ്ങനെ കല്ലുമേ കുത്തി കുത്തി ഇതാ ഉരുണ്ടാക്കിയണ്ടോ.
വെറുതെ അല്ല എന്നെ മണ്ടൻ ഉസ്മാന്ന് വിളിക്കണേ.
ആര്? ആ
ആരുമില്ല, കല്ല് കൊണ്ടാ. നല്ല പേരക്ക, എനിക്ക് നല്ല ഉന്നുണ്ട്.
ഓക്കെ രഘു, ഉന്ന ടൈമൊക്കെ എറിയാന്.
എനിക്ക് അറിയൂല എന്റെ ഉന്നോ.
ആ എനിക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം ആയിഷാത്തന്റെ മാവുമ്മ എറിഞ്ഞിട്ടേ മൂപ്പരെ ജനാല പൊട്ടി ഇന്നേ ചീത്തറിന്.
ഒരു കാര്യം ചെയ്യുമ്പോ ഇങ്ങനെ നെഗറ്റീവ് അടിക്കല്ലേ, അതൊരു പറ്റല്ലേ, ഇത് പറ്റൂല. ഇത് ഈ കണ്ടോ?
എന്നാ എറി. ആ
ആ കല്ലുമയ,
ഓ ജസ്റ്റ് മിസ്.
പേരൊക്കെ പിന്നെ ഒന്നും കൊണ്ടില്ലല്ലോ. പിന്നെ എഴുന്ന ഒരു കരിച്ചില് കേക്കണ്,
ഏ
ആ കല്ലുമയ, ആ കല്ലുമയ, ആ
ഏ ആരോ ഒന്ന് കരഞ്ഞു വരുന്നുണ്ടല്ലോ.
ഓടാനൊക്കെ പറയുന്നുണ്ട്.
ഉണ്ടല്ലേ?
ആ കല്ലുമയ, കല്ലുമയ.
എന്തൊക്കെ പറയണേ?
അതന്നെ.
ആകാശത്തുനിന്ന് കല്ലുമയ ഉണ്ട്, എല്ലാരും ഓടിക്കോളി.
ഏ
ആ ആ കല്ല് ആരാ എറിഞ്ഞതെന്ന് എനിക്കറിയാം. ആ ഏ എത്ര വാങ്ങി തരൂ?
ഉണ്ടല്ലോ, എനിക്ക് ഞാൻ ചോക്ലേറ്റ്, കിൻഡർ ജോയ്, മുട്ടായി എല്ലാം എല്ലാം എത്ര നൂറെണ്ണം വാങ്ങി തരാം.
ആ
എറിഞ്ഞതാണോ? ആരാന്ന് പറ വേഗം.
ആ പിന്നെ എറിഞ്ഞാൾ ഇങ്ങനെ പോയി പോട്ട്, വേ ഓടിക്കോ.
അങ്ങോട്ട് അങ്ങോട്ട് പോയിന്, അങ്ങോട്ട്
അങ്ങോട്ടോ? എന്നാ കാണിച്ചു തരാം. വിടൂല, കാണിച്ചു തരാം.
ആ വിടരുത് വിടരുത്.
പോ പോ, വിടരുത് വിടരുത്.
ആ പോക്കരെ, എനിക്കുള്ള തല്ലാണ പോയിട്ടപ്പോ.
ആ വിട ഉണ്ടല്ലേ, നമുക്ക് നമ്മൾ മുട്ടായി പീടിയെ പോവാ.
ഒരു പേരക്കനി മേലാൽക്കന്നെ വിളിക്കരുത്.
എടാ മോനെ, അണ്ണന്മാർക്ക് കുറച്ച് മുട്ടായി വേണം.
ഏത് മുട്ടായിയാ വേണ്ടിയേ?
വാസു, ചെക്കനെ നമ്മളെ കണ്ട് പേടിച്ചാണ്.
ഉം ഉം എല്ലാ മുട്ടായി എടുത്തു ഈ പീടിയത്തെ.
ഹേ, യെല്ലോ മുട്ടായിയോ?
എനിക്ക് മലയാളം പറഞ്ഞാ മനസ്സിലാവില്ല.
വാസു, ചെക്കന് മലയാളം അറിയാനുണ്ടാവില്ല, ഇംഗ്ലീഷ് പറഞ്ഞൂടെ?
ഞാനോ മുട്ടായി ഗിവ് my കിസ ഹേ.
ആ
മുട്ടായൊക്കെ തരാം, പൈസ തരണോ?
ഉം അപ്പൊ ഇവന് മലയാളം അറിയാ വാസു.
വെറുതെ എന്റെ ഇംഗ്ലീഷ് വേസ്റ്റ് ആക്കി.
എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, പൈസ എന്നാലേ മുട്ടായുള്ളൂ.
വാസു, അവനെടുത്തെറി, അവന് പറഞ്ഞാ മനസ്സിലാവൂല.
ഉം ഈ വാസുകൊണ്ടാണ് നീ പൈസ വെക്കണം.
വേണ്ട വേണ്ട
ഞാൻ കാണിച്ചു തരടാ.
വേണ്ട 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 വേണ്ട.
അവന് പറഞ്ഞ മനസ്സിലല്ല, എല്ലായിടത്തും ഒന്നൊന്നും വെച്ചേക്കരുത്.
ഓക്കേട്, സോപ്പാസോട്.
ബൂസ്റ്റ് ആണ്, ബൂസ്റ്റ് ബൂസ്റ്റ് ആണ് കേട്ടോ. മുട്ടായി എല്ലായിടും ഒന്നൊന്നും വെച്ചേക്കരുത്. പൈസ എല്ലോട് എല്ലോട് എല്ലോട്.
ഏനാലിയോട്.
നമ്മളൊരു കാര്യത്തിന് വന്നാ അത് തീർത്തിട്ടേ പോകൂ.
ആ വാസു, നമുക്ക് ഈ മുട്ടായി കൊണ്ട് നാളെ പീടിക കച്ചവടം തുടങ്ങണം.
മുട്ടായൊക്കെ എവിടെ പോയി?
ഓക്കര് സത്യം പറഞ്ഞല്ലേ അടുത്ത്.
ഉസ്മാനെ, ഈ എടുത്തിണെങ്കിൽ അത് പറഞ്ഞോ, ഇന്നെ പറയാൻ നിൽക്കണ്ട കേട്ടോ.
ഞാൻ അടുത്തില്ല, ഈ അടുത്ത് നല്ല നോക്ക്, കസാലിന്റെ അടിയിലൊക്കെ നോക്ക്.
ഞാൻ നമ്മൾ പോകുമ്പോ ഇവിടെ മുട്ടായില്ലേ? ഞമ്മളെ ഞമ്മള് മുട്ടായി പീടി നോക്കാൻ ഏൽപ്പിച്ച ചെറിയ കുട്ടിയില്ലേനോ? ആ കുട്ടി.
ഓനൊക്കെ എടുക്കുവോ? ചെറിയ കുട്ടിയല്ലേ.
പക്ഷെ നമ്മളെ മുട്ടായി കൊറേ പൈസന്റെ മുതലാ. മാന്ത്രികവൾക്ക് നമ്മളെ തൂക്കി എറിയൂട്ടോ.
വല്ല നോക്കടലുണ്ടോന്ന് കണ്ടത്തില്ലോ.
അത് നമ്മളെ പീടിയുള്ള ചെക്കനല്ലേ?
ഇജ്ജ് ഇങ്ങോട്ട് വന്നാ എന്താടാ, എന്താ അനക്ക് പറ്റി?
മീശയും താടിയുള്ള ഗുണ്ടകൾ എന്നെ തല്ലി മുട്ടായി ഒക്കെ ഓല് കൊണ്ടുപോയി.
മീശയും താടിയും ഇപ്പൊ അതിപ്പോ ആർക്കാ?
ഏ നീ പനപ്പറ്റാണോ?
അന്റെ പൊക്ക് മീശയും താടിയില്ലേ?
എന്റെ പൊക്കൊന്നുമില്ല.
അന്റെ പൊക്കുണ്ട് ഇന്റെ പൊ ഇനിയിപ്പോ അതന്നെ വയ്യുള്ളൂ.
നമുക്ക് മാന്തി വിളക്കിനോ ചോദിച്ചു നോക്കിയാലോ? നടക്ക്, വേഗം വാ, നടക്ക്. നീ ചോദിച്ചോടി. ഒന്ന് രണ്ട് മൂന്ന്.
ഒന്ന് രണ്ട് മൂന്ന്.
കുട്ടികളെ, എല്ലാ പ്രശ്നവും ഞാൻ തീർത്തു തരാം.